എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾക്കിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ലൈഫിലേക്ക് വീണ് കിട്ടുന്ന ചില സന്തോഷങ്ങളുണ്ടല്ലോ, അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അതുകൊണ്ട് എന്തായാലും അത് വ്ളോഗ് ചെയ്തിട്ട് കീപ്പ് ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ മാടായിലേക്ക് പോകുന്നു കേട്ടോ. അവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എ ഐന്റെ ഒരു സെമിനാർ ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇന്നലെ ഫേസ്ബുക്കിലാണ് ആക്ച്വലി ഇത് കണ്ടത്, ഇങ്ങനെ ഒരു സെമിനാർ നടക്കുന്നുണ്ട്, ഏത് പ്രായത്തിലെ കുട്ടികൾക്കും പങ്കെടുക്കാന്ന് കണ്ടു. അപ്പൊ നമ്മള് കേതുവിനെയും കൂട്ടിയിട്ട് പോകുന്നു, സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വരുന്നതാണ് കേട്ടോ. ഇന്ന് സാറ്റർഡേ ആയിരുന്നു, സ്കൂൾ ഉണ്ടായിന് അവർക്ക്. ഈ ഫോറിനേഴ്സിനെല്ലാം ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ഒരു പത്താം ക്ലാസ്സിലെ ഒരു കുട്ടിയുണ്ടല്ലോ, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആ കുട്ടി വരുന്നുണ്ട്. അവനന്നൊരു സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എക്സൈറ്റ്മെന്റ് ആ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളല്ലേ അല്ലേ കുട്ടികളെല്ലാം, ഒരു ചെറിയ കുഞ്ഞ്. അപ്പൊ അവനെ കാണണം എന്നുള്ളൊരു ആ ഒരു ഇഷ്ടത്തിലും കൂടിയിട്ട് നമ്മൾ പോകുന്നത്.
പത്താം ക്ലാസ്. പക്ഷെ ആ ഒരു പ്രായത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന കൂടുതലാണ്.
ആ പത്താം ക്ലാസ് വരെ കൂടുതലാണ്. അതെ, ബ്രില്യൻ. നമ്മളിപ്പം പഴയങ്ങാടി എത്തി. ഞാൻ എത്തിയിട്ട് ഞാൻ ആളെ കാണിച്ചു തരാം. നിങ്ങൾക്കെല്ലാം എന്തായാലും അറിയാം അത് ആരാണ് ആള് എന്നുള്ളത്. നമ്മുടെ മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിനടുത്തുള്ള പി സി സി ഹാളിൽ വെച്ചിട്ടായിരുന്നു സെമിനാർ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായത്. ഞങ്ങൾ ഇതിനു മുന്നേയും ഇവിടത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ കലോത്സവത്തിന് മോൻ്റെ ഒരു ആക്ഷൻ സോങ് ഇവിടെ വെച്ചിട്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ അതിന് മോന് ഫസ്റ്റൊക്കെ അടിച്ചിട്ട് ഷോർട്ട് വീഡിയോ ഞാൻ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അവിടെ രജിസ്ട്രേഷനൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു കുട്ടീനെ കാണാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ള ആൾക്കാരാണ് ഈ കാണുന്നത് മൊത്തം. ഞങ്ങളും അത്രയും എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു സെമിനാറിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. മോൻ തന്നെ എല്ലാ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തു, സ്കൂളും പ്ലേസും ഇതൊക്കെ അവിടെ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടിയിരുന്നു. രണ്ടരക്കാന്ന് സെമിനാർ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്തുമ്പോഴാ കറക്റ്റ് ടൈമായിരുന്നേ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇനി ബാക്കിലെവിടെയെങ്കിലും ആയിപ്പോവോ എന്നുള്ളൊരു ടെൻഷനിലൂടെയാണ് പോയത്. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യത്തിന് മുന്നിലൊരു റോ ആരും ഇരിക്കാണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേഗം അവിടെ കയറിയിരുന്നു കേട്ടോ. എൻ്റെ അടുത്തിരിക്കുന്ന ആ ഒരു സാറാണ് ഒരു സെക്ഷൻ കൈകാര്യം ചെയ്തിട്ടുണ്ടായത്. കുട്ടികളും മുതിർന്നവരും ഒക്കെ ആയിട്ട് ആ ഹാൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു ആ സെമിനാറിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫീസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കല്യാശ്ശേരി മണ്ഡലത്തിൻ്റെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ട് കണ്ടക്ട് ചെയ്ത ഒരു സെമിനാറായിരുന്നു ഇത്. മുന്നിലിരുന്നതുകൊണ്ട് കുറച്ച് നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എം എൽ എ നമ്മുടെ വിജിനേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്തായിരുന്നു ഇരുന്നിട്ടുണ്ടായത്. അതുകൊണ്ട് എം എൽ എനോട് സംസാരിക്കാൻ പറ്റി, ഫോട്ടോസ് എടുക്കാൻ പറ്റി. പിന്നെ ഇതാ ഇതാണ് ഇന്നത്തെ താരം Raul John Aju. ഇദ്ദേഹമാണ് ഇന്ന് സെമിനാർ എടുക്കാൻ പോകുന്നത്. ആളെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, യൂട്യൂബറാണ്.
വിദേശ രാജ്യങ്ങളിലടക്കം എ ഐൻ്റെ സാധ്യതകളെ പറ്റിയിട്ട് ക്ലാസ് എടുത്തു കൊടുക്കുന്ന പ്രഗത്ഭനായിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ ഇദ്ദേഹം. കാണാൻ പറ്റിയത് തന്നെ ഭയങ്കര ഭാഗ്യമായിട്ട് കാണുന്നു. ഈ അടുത്ത കാലത്ത് തന്നെയാണല്ലോ റൗളിൻ്റെ വീഡിയോസ് വൈറലായത്. അന്നേരം തന്നെ നമ്മളും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ മോനെല്ലാം പോലുള്ളൊരു കുട്ടി ഇത്രയും ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് ആണല്ലേ. ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടാവും. അദ്ദേഹത്തിന് ഈ ഒരു മേഖലയിലാണ് കഴിവ് തെളിയിക്കാൻ പറ്റിയത്. അന്നേരം നമ്മൾ മോനെയും കാണിച്ചു കൊടുത്ത് കണ്ട നിന്നെല്ലാം പോലുള്ളൊരു കുഞ്ഞു കുട്ടിയാണ്, എന്ത് രസമായിട്ടാണ് സംസാരിക്കുന്നത്. ഇതെല്ലാം മാതൃകയാക്കാൻ നമുക്ക് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന വ്യക്തിത്വങ്ങളാണല്ലോ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ വളരെ യാദൃശ്ചികമായിട്ട് ഇങ്ങനൊരു സെമിനാർ സംഘടിപ്പിക്കപ്പെടുകയും അതിൽ പങ്കെടുക്കാൻ പറ്റിയതും റൗളിനെ കാണാൻ പറ്റിയതും ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞതൊക്കെ ഭയങ്കര വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കേട്ടോ കരുതുന്നത്.
കുറച്ചുകൂടെ ലൗഡ് ഹായ്, കുറച്ചുകൂടെ ലൗഡ് ഹായ്. ഓക്കെ, സോ നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇവിടെ വന്നേ? എന്തിനാന്നറിയത്തില്ലേ? ഞാനെന്തിനാ വന്നേന്നറിയോ? ദേ അവിടെ ഇരിപ്പുണ്ട്. എന്തിന്, എന്ത് പഠിക്കാനാ? ഏ എന്താന്നറിയോ നിങ്ങൾക്ക്? അപ്പൊ
ഭയങ്കര രസകരമായിട്ട് ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ഓഡിയൻസിലേക്ക് ഇറങ്ങി അങ്ങനെയൊക്കെയാണ് കേട്ടോ റൗളിൻ്റെ ക്ലാസ് മുന്നോട്ട് പോയിട്ടുണ്ടായത്. നല്ല രസമായിരുന്നു. ആ ഒരു സെക്ഷൻ കഴിഞ്ഞു പോയത് അറിഞ്ഞിട്ടേ ഇല്ല. ഒട്ടും ബോറടിപ്പിക്കാത്ത രീതിയിൽ നമുക്കറി നമുക്ക് പുതിയ പുതിയ അറിവുകൾ നൽകിക്കൊണ്ട് ഈ ഒരു പത്താം ക്ലാസ്സുകാരൻ എത്ര കണ്ടോ അഭിനന്ദിച്ചാൽ പറ്റില്ല അദ്ദേഹത്തിൻ്റെ കഴിവുകളെ. കുട്ടികളെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചോദിച്ച് അവർ പറഞ്ഞ് ഓരോ കാര്യങ്ങളും റൗള് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എ ഐൻ്റെ സാധ്യതകളും അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസൊക്കെയാണ് അദ്ദേഹം അവിടെ ഷെയർ ചെയ്തത്.
വാ, അങ്ങോട്ടോ എല്ലാരും കൂടെ കണ്ടോ? ഓക്കെ, എങ്ങനത്തെ പാട്ടാ വേണ്ടത്? ഓൾമോസ്റ്റ് സെയിം ഹൈറ്റാ ഗൈസ്. എത്രാം ക്ലാസ്സില്?
രണ്ട്.
ആ, പത്ത്. ഓക്കെ, എന്താ പറയണ്ടേ? ആ, എങ്ങനെ ഞാൻ മറന്നുപോയല്ലോ എന്താ പറയുന്നത്? ആ, എങ്ങനത്തെ പാട്ടാ വേണ്ടത്? ഇങ്ങനെ പറഞ്ഞോ. Any song you would like to. ഏത് ടൈപ്പ്? ഓക്കെ, നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഏത് ടൈപ്പ്? ഇപ്പം എന്താ പറയുക, പോപ്പ് മ്യൂസിക്, റോക്ക്, അങ്ങനെ കുറേ ഉണ്ട്. ഏത് ടൈപ്പ് മ്യൂസിക് വേണം?
റോക്ക്.
റോക്ക്. ഹാപ്പി വേണോ, സാഡ് വേണോ?
Happy.
Happy music, rock. Oh, full energetic ആണോ?
ആ.
റൗളിനെ അടുത്തുനിന്ന് കാണാൻ പറ്റുമോ എന്ന് തന്നെ സംശയിച്ചിട്ട് പോയ ഞങ്ങൾക്ക് ഇങ്ങനെയൊരു വേദിയിൽ കേതവന് അവിടെ കയറി സംസാരിക്കാൻ പറ്റിയതൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ.
ഈ ഒരു AI വെച്ചാ ഇവനൊരു വലിയ ക്ലാപ്പ് കൊടുത്ത വയസ്സ്. നിങ്ങൾക്ക് ആർക്കും ധൈര്യമില്ല, ഇവന് മാത്രം. കുറച്ചുകൂടെ ക്ലാപ്പ് കൊടുക്ക്, കുറച്ചുകൂടെ. ഓക്കെ ഓക്കെ, നമുക്ക് പാട്ടുണ്ടാക്കാം. പാട്ടുണ്ടാക്കാൻ ഏത് ഉപയോഗിക്കുന്നതെന്ന് അറിയോ?
ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വേറെ കുറേ പ്ലാനിങ്സ് ഉണ്ടായിരുന്നു. ഒന്ന് ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ. പക്ഷേ നമ്മുടെ തീരുമാനം എന്തുകൊണ്ടും നല്ലതായി എന്ന് ഞങ്ങൾക്ക് അവിടെ പോയേരം മനസ്സിലായി. ഇത് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഭയങ്കര വലിയ നഷ്ടമായേനെ. അവിടെ വന്നു, മുന്നിൽ തന്നെ ഇരുന്നു, റൗളിൻ്റെ കൂടെ ഒരു വേദിയിൽ സംസാരിക്കാൻ കഴിഞ്ഞു, ഒന്നിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റി. ഇതൊക്കെ ഭയങ്കര വലിയ അച്ചീവ്മെൻറ്റ്സ് തന്നെയല്ലേ എൻ്റെ മോനെ സംബന്ധിച്ചിടത്തോളം. അവൻ്റെ ലൈഫിൽ അവന് നാളെ അവൻ്റെ ഫ്രണ്ട്സിനും മറ്റും കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഗോൾഡൻ മൊമെൻറ്റ്സിൽ ഒന്ന് ഇത് തന്നെ ആയിരിക്കുമെന്ന് നമ്മൾ പ്രത്യാശിക്കുന്നു. അങ്ങനെ ഇവിടുത്തെ ക്ലാസ് കഴിഞ്ഞു, സെമിനാർ കഴിഞ്ഞു കേട്ടോ. ആ കുട്ടീനെ എന്ത് രസമാണ് ക്ലാസ് കേട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് kannur ലേക്ക് പോകണം. അതിനിടയിൽ ഒരു സെക്ഷനിൽ കേതുവിനെ വിളിച്ചിട്ട് കേതു അവിടുന്ന് എന്തൊക്കെ സംസാരിക്കണം ചെയ്ത് വീഡിയോ കണ്ടായിരിക്കല്ലോ നിങ്ങളെ. അപ്പോൾ ഇനി നമുക്ക് kannur ലേക്ക് പോകണം. Raul John Aju എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ കാണാൻ പറ്റിയത് തന്നെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആ കുട്ടി ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ആ പ്രസന്റേഷൻ ഭയങ്കര നോർമലായിട്ട് അങ്ങനെ ഒരു അങ്ങനെ ഇത്രയും വലിയൊരാളായിട്ട് കൂടി
പ്രസന്റേഷൻ ഓക്കെ, വളരെ നോർമലായിട്ടാണ് അതായത്
നമ്മളൊരു ഫോട്ടോ എടുത്ത്
ഞാൻ കേതുവിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തു.
ആ മിക്കവാറും എല്ലാരും പറയും ബ്രദേഴ്സ്.
കേതുവിനെ കാണാൻ ഒരുപോലെ ഉണ്ട്, അപ്പൊ ബ്രദേഴ്സ് ആന്ന് പറയുമെന്ന് അവൻ പറയുന്നത്. പിടിച്ചമോനെ. ഇനി നമുക്ക് നേരെ kannur ലേക്കാണ് പോകേണ്ടത്. കുറച്ച് പർച്ചേസിങ് ഉണ്ട്. കേതുവിന് കുറച്ച് ബോറിംഗ് ആണ്, പക്ഷെ കേതുവിനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഓഫർ ചെയ്തതുകൊണ്ട് ഇരിക്കാതെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് സെമിനാർ?
സെമിനാർ നല്ലതായിരുന്നു. നോർമലി എല്ലാ ഓൾറെഡി എല്ലാവർക്കും artificial intelligence അറിയാമെന്നുള്ള രീതിയിലാണ് പുള്ളി ഒരു തമാശ രീതിയിൽ തന്നെ പത്താം ക്ലാസ് ആണെങ്കിലും അതിനെ കൂടെ കുറച്ചുകൂടെ ഒരു ചൈൽഡിഷ് ടച്ച് ഉണ്ടല്ലേ അതിന് ഉണ്ടായിരുന്നു.
അതെ, അതിന് ശരി. അയ്യോ, ചെറിയ കുഞ്ഞു മോൻ, നമുക്ക് പറയാം
നമുക്ക് പറയാൻ പറ്റില്ല പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു
അതേ
പത്തിലാണ്
കുട്ടിയാണ്.
സൈസ്, നമ്മളതേ സൈസ്, എന്റെ അതേ സൈസ്.
പറയൂല, കുഞ്ഞു മോൻ. പക്ഷെ ആള് കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് അയ്യോ, അത് ഇവിടെ
ബ്രില്യൻ്റ് ആണ്, ബ്രില്യൻ്റ്. കൈകാര്യം കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ആക്ച്വലി നമ്മൾ അതൊന്നും തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. നമുക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും
അജുവിന്റെ ക്ലാസ് തുടങ്ങിയായിരുന്നു തന്നെ എം എൽ എയും അതുപോലെ തന്നെ നമ്മുടെ എ ഇഒയും ഒക്കെ എല്ലാരും ആ ക്ലാസ് കാണാൻ വേണ്ടിയിട്ട് അത്രയും നമ്മളെ അവിടെ ഇരിക്കുന്ന ചെയർ എടുത്ത് വന്നിട്ട് സദസ്സിൽ ഇരിക്കുന്ന ആ കുട്ടീന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
മാത്രമായിട്ട് വന്നിരുന്നു. ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇവിടെ നെറ്റ്വർക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ആ നെറ്റ്വർക്കിന്റെ കുറച്ച് ഇഷ്യൂ കാരണം എ ഐനെ പറ്റിയിട്ടാണല്ലോ സംസാരിക്കുന്നത്.
അതുകൊണ്ട് കുറച്ചൊരു കുറച്ചൊരു ടൈം ഡിലേ, കുറച്ചൊക്കെ ഡിസ്പ്ലേ അതിന്റെ വിഷ്വലൈസേഷൻ എങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്, അതിന്റെ ടൂൾസ് ഒക്കെ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇന്റർനെറ്റിന്റെ ചെറിയ സ്ലോ ഡൗൺ ആയിപ്പോയി.
അപ്പൊ അതിന്റെ ആ ചെറിയ പ്രശ്നം. ആള് സൂപ്പർ ക്ലാസ് വന്നത് വേർത്തായി അല്ലേ കേതു?
അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം അപ്പോ നമുക്ക് വഴിയേ കാണാം. ഞങ്ങൾ പിന്നെ നേരെ ലുലു സാരീസിലേക്കാണ് പോയിട്ടുണ്ടായത്. ഇതിൻ്റെ മുന്നേയുള്ള കുറേ ഷോർട്ട് വീഡിയോസിൽ ഞാൻ ലുലുന്ന് പർച്ചേസ് ചെയ്യുന്നത് ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ മെറ്റീരിയൽ കട്ട് ചെയ്ത് വാങ്ങിക്കാനാണ് പോയിട്ടുണ്ടായത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് അധികം വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ലുലുന്ന് ഗംഭീരമായിട്ടുള്ള shopping ചെയ്തു. എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് വാങ്ങി. നല്ല കളക്ഷൻസ് ഉണ്ട്. ലുലു പൊതുവേ ഞാൻ എപ്പോഴും മെറ്റീരിയൽ എടുക്കുന്നത് അവിടെ നിന്ന് തന്നെ, ലുലു സാരീസ്. അപ്പോൾ മെറ്റീരിയലെല്ലാം വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ലേസും കാര്യങ്ങളെല്ലാം വാങ്ങേണ്ട ഷോപ്പിലേക്ക് ഗ്ലോബൽ വില്ലേജിലുണ്ട്. അപ്പോൾ അടുത്തേക്കാണ് പോകുന്നത്. കേതുവിൻ്റെ ക്ഷമ ലേശം നശിച്ചു തുടങ്ങി. എന്നാലും കേതു നിൽക്കുമല്ലടാ, അല്ലേ?
ആ
നല്ല മോനാണ് കേതുവിന്. ഡാഡ എന്തെല്ലാം ഓഫറെല്ലാം കൊടുത്തു കൊടുത്തിട്ടുണ്ട്.
നാല് അവർ ഫോർ ഫോർ റീസൺ ഫോർ.
ഫോർ അവേഴ്സാ
നാലല്ല, അഞ്ച്.
ജെന്റെ
ഓർഡർ മാറിപ്പോയി. മൂന്ന്.
കേതൂരിപ്പോ അവർ കണക്കിനാണ് നമ്മള് ഗെയിം കളിക്കാൻ വേണ്ടി കൊടുക്കല്. അപ്പോ ഓഫർ കൊടുക്കുന്നത് ഒരവർ കൂട്ടിയിട്ടില്ല, അത് ഫുൾ തട്ടിപ്പത്. അപ്പൊ നമ്മള് സാധനം വാങ്ങിയിട്ട് വരട്ടോ. ഓക്കെ. മലബാർ ത്രെഡ് ഹൗസ് എല്ലാം അടുത്തുണ്ടെങ്കിലും ഞാൻ ഈ ത്രെഡ് സോണിലാണ് കേട്ടോ മെറ്റീരിയൽ എടുക്കാൻ വരത്ത്. ഒന്നാമത് നമുക്ക് പാർക്കിംഗ് വലിയ ഇഷ്യൂ ആണ്. ഗ്ലോബൽ വില്ലേജിലാവുമ്പം നമുക്ക് അണ്ടർഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യാം. അപ്പോൾ സുഖമായിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്ത് പോവാലോ. എനിക്ക് വേണ്ടുന്ന മെറ്റീരിയൽസ് എല്ലാം ഇവിടുന്ന് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വെറുതെ പുറത്തിറങ്ങുമ്പോൾ അവിടെ കുറച്ച് സെയിലും കാര്യങ്ങളെല്ലാം നടക്കുന്നത് കണ്ടത് എന്താണെന്നറിയില്ല, ഇങ്ങനെയുള്ള ഓഫറുകളിൽ എനിക്ക് എന്തെങ്കിലും തടയും. അങ്ങനെ എനിക്ക് ഇവിടുന്ന് നല്ല രണ്ട് പാൻറ് വാങ്ങിക്കാൻ പറ്റി കേട്ടോ. ചെരുപ്പ് ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ എനിക്ക് ലോട്ടറി അടിച്ചു. ഞാൻ രണ്ട് ചെറിയ പൈസക്ക് രണ്ട് പാൻറ് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പുറപ്പെട്ടു കേട്ടോ. kannur േക്ക് വരുമ്പേ കേതു ആകെ ഡിമാൻഡ് ചെയ്തത് അവന് റാമൻ വാങ്ങിക്കൊടുക്കണം എന്നാണ്. അങ്ങനെ ഞങ്ങൾ നേരെ എസ് എൻ പാർക്കിലുള്ള പെപ്പർ ഷാക്കിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് food ഐറ്റംസ് എല്ലാം ഓർഡർ ചെയ്തു. ഞങ്ങൾക്ക് ഇവിടുത്തെ ക്രീം ഓഫ് ചിക്കൻ സൂപ്പും റാമനും ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴെങ്കിലൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങളും വന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ആംബിയൻസ് ആണ്, നല്ല ഫുഡും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. പിന്നെ ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ മെമ്മറീസ് ഇങ്ങനെ കീപ്പ് ചെയ്ത് വെക്കുമ്പം എപ്പോഴെങ്കിലുമൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്കന്നെ ഒരു സന്തോഷമല്ലേ. അതുകൊണ്ട് മാത്രമാണ് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ലോങ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. കൂടുതൽ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ശരി.